പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഒരല്പം വലിയ വീഡിയോയാണ് ഞാൻ ചെയ്യുന്നത്. കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്, മുഴുവനും കാണാതെ പോകരുത്. തിരുവനന്തപുരത്ത് ഹിന്ദ് എന്ന് പറയുന്ന ഹിന്ദ് ലിയാഖത്ത് അലി എന്ന ഒരു പെൺകുട്ടിയെ ഇരുപത്തിരണ്ട് ദിവസം ജയിലിലടച്ച ഒരു വാർത്ത നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നാളെ മുതലൊക്കെ അത് വലിയ വാർത്തയായി ഒരുപക്ഷെ ചാനലുകൾ നിറഞ്ഞേക്കാം. ചിലരൊക്കെ ഹിന്ദിനെ കുറ്റപ്പെടുത്തിയും വന്നേക്കാം. പക്ഷേ ഞാൻ മനസ്സിലാക്കിയ ചില സത്യങ്ങൾ, ഒരു വലിയൊരു കഥ നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ അവതരിപ്പിക്കുകയാണ്. അത് അവതരിപ്പിക്കാൻ ഞാൻ പറ്റില്ല, അതുകൊണ്ടാണ്. കാരണം ഇതൊരു വലിയ ചതിയുടെ കഥയാണ്. ഈ കേരളം എന്തെന്നറിയാത്ത, കേരളത്തിൽ ജനിച്ചു വളരാത്ത, ഈ സമീപകാലത്ത് മാത്രം കേരളത്തിൽ വന്നിട്ടുള്ള ഒരു പെൺകുട്ടിക്ക് പറ്റിയ ഒരു വലിയ ചതി. ഹിന്ദ് ലിയാഖത്ത് അലി എന്ന് പറയുന്ന ആ പെൺകുട്ടി സൗദി അറേബ്യയിൽ ജനിച്ചു വളർന്നതാണ്. എന്നിട്ട് ഈ കഴിഞ്ഞ ഒരു നാലഞ്ച് വർഷം കൊണ്ടാണ് കേരളത്തിൽ താമസത്തിലേക്ക് വന്നിട്ടുള്ളത്. നന്നായി മലയാളം സംസാരിക്കും. സൗദി അറേബ്യയിലാണ് ജനിച്ചതും വളർന്നതെങ്കിലും മലയാളം അറിയാത്ത ആളല്ല. പക്ഷെ ഒന്നവൾക്കറിയില്ലായിരുന്നു, കേരളത്തിലെ പോലീസുകാരുടെ നെറികെട്ട ചില ഇടപാടുകൾ, എല്ലാ പോലീസുകാരുടെ അല്ല, ചില പോലീസുകാരുടെ നെറികെട്ട ഇടപാടുകളും നയങ്ങളും അവരുടെ വഴിവിട്ട ബന്ധങ്ങളും, അതുപോലെ ഇവിടെ നടക്കുന്ന സാമ്പത്തിക തട്ടിപ്പുകൾ, തിരിമറികൾ, പറ്റിക്കലുകൾ, ജനങ്ങളെ കൊള്ള കൊള്ളയടിക്കുക, ആ കൊള്ളക്കാർക്ക് വേണ്ടിയിട്ട് വാദിക്കുന്ന ഇവിടുത്തെ പോലീസ് സംവിധാനങ്ങൾ, അവർക്ക് വേണ്ടി നിരപരാധികളെ ജയിലിലടയ്ക്കുന്ന പോലീസ് സംവിധാനം, അവർക്ക് വേണ്ടി കള്ളത്തെളിവുകൾ ഉണ്ടാക്കുന്ന സംവിധാനങ്ങൾ, ഇതൊന്നും ആ പാവം പെൺകുട്ടിക്ക് അറിയില്ലായിരുന്നു. അങ്ങനെ പറ്റിപ്പോയ ഒരു അബദ്ധമാണ്. അതുകൊണ്ടാണ് ഈ വീഡിയോ നിങ്ങൾ മുഴുവനായി കാണണം, ഇതിന്റെ വസ്തുത നിങ്ങൾ മനസ്സിലാക്കണമെന്നും പറഞ്ഞത്. സൗദി അറേബ്യയിൽ നിന്ന് നാട്ടിലേക്ക് എത്തിയപ്പോൾ ഏതാണ്ട് ഒന്നൊന്നര കോടി രൂപയുടെ ആസ്തി അവൾക്കൂടുണ്ട്. അത് വസ്തുവകകളാണ്. അവൾക്ക് കേരളത്തിൽ ഒരു ബിസിനസ് ചെയ്യണമെന്ന് തോന്നി. അത് ഒന്നാമത്തെ തെറ്റാണ്. കേരളത്തിലൊരു ബിസിനസ് തുടങ്ങാന്ന് പറഞ്ഞാൽ അതെങ്ങനെ വന്ന് അവസാനിക്കുമെന്ന് അറിയില്ല. പക്ഷെ കേരളം എന്തെന്ന് അറിയാത്ത ഒരു പെൺകുട്ടി ആയതുകൊണ്ട് അവളെ കുറ്റം പറയാനും പറ്റില്ല. ഏതായാലും അതിന് കുറച്ച് സാമ്പത്തികം ആവശ്യമായി വന്നിരുന്നു. ആ ബിസിനസ്സിന് ആവശ്യമായ പണം കണ്ടെത്തുന്നതിന് വേണ്ടി അവളുടെ വസ്തുവകകൾ ജാമ്യം കൊടുത്തുകൊണ്ട് ലോൺ എടുക്കാനും തീരുമാനമെടുക്കുന്നു. അങ്ങനെ കെ എസ് എഫ് ഇന്ന് ലോൺ എടുക്കാനാണ് തീരുമാനിക്കുന്നത്. കെ എസ് എഫ് ഇന്ന് ലോൺ എടുക്കുന്ന സമയത്ത് തന്നെ ഉപദേശക സമിതികൾ പലരും വന്നു. അത്തരത്തിലൊരു ഉപദേശക സമിതിയാണ് ഇവളെ ഈ കുരുക്കിലേക്ക് കൊണ്ടുവന്ന് ചാടിച്ചത്. ആ ഉപദേശക സമിതി കൊടുത്തത്, ആരോ ഒരാൾ പറഞ്ഞു കൊടുത്തത്, ലോൺ എടുക്കുക എന്ന് പറയുന്നത് വലിയ അപകടം പിടിച്ചൊരു പണിയാണ്, ഒരു പെട്ടെന്ന് കിട്ടുന്ന ഒരു പരിപാടിയല്ല, അതുകൊണ്ട് അമ്മാരിയുള്ള പണിക്ക് നിൽക്കണ്ട, ഇവിടെ ഏതെങ്കിലും ഒരു ഏജന്റിനെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ഏജന്റ് ആ പണി ഭംഗിയായിട്ട്, പ്രത്യേകിച്ച് കെ എസ് എഫ് ഇ പോലെയുള്ള ഒരു സ്ഥാപനങ്ങളിൽ നിന്ന് ലോൺ കിട്ടണമെന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഏജന്റ് അത് കൈകാര്യം ചെയ്തോളും, അതുകൊണ്ട് ഏജന്റിനെ ഏൽപ്പിക്കുന്നതാണ് നല്ലതെന്ന് പറഞ്ഞു. ഈ പാപം അത് വിശ്വസിച്ചു. അങ്ങനെയാണ് അജയ് ഘോഷ് എന്ന് പറയുന്ന ഒരാളെ കണ്ടെത്തുന്നത്. ഈ അജയ് ഘോഷ് കെ എസ് ഇ ബിയിലെ ഏജന്റ് ആണെന്നും വളരെ പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന ഒരാളാണെന്നും തെറ്റിദ്ധരിപ്പിച്ച് ഹിന്ദുവെ സംസാരിക്കുന്നു. എന്നിട്ട് ലോണ് കെ എസ് ഇ ബിന്ന് loan എടുക്കേണ്ട സ്ഥാനത്ത് കെ എസ് ഇ ബി ചിട്ടി കമ്പനിയാണ്, ഒരു ചിട്ടി തുടങ്ങുക, ചിട്ടി പിടിക്കുക, ചിട്ടി നമുക്ക് കിട്ടും, രണ്ട് മൂന്ന് ചിട്ടി അടച്ചതിന് ശേഷം ഇനി ചിട്ടി കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ലോൺ എടുക്കാമെന്ന് ബുദ്ധി ഉപദേശിച്ചു കൊടുക്കുകയാണ്. ഇവൾക്കറിയില്ല ചിട്ടിയുടെ കണ്ടീഷൻ എന്താണെന്നറിയില്ല, എപ്പോഴാണ് ലോൺ എടുക്കാൻ പറ്റുമെന്നറിയില്ല, ചിട്ടി പിടിക്കണം എങ്ങനെയെന്നറിയില്ല, ചിട്ടി എന്താണെന്നറിയില്ല, അങ്ങനെയുള്ള ഒരു പരിപാടി അറിയില്ല. ഇവളുടെ ആവശ്യം എന്ന് പറയുന്നത് ലോണ്, തന്റെ ഒരു ബിസിനസ് ആവശ്യത്തിന് കുറച്ച് പണം വേണം, അത്രേ ഉള്ളൂ അതിന്റെ ആവശ്യം എന്ന് പറയുന്നത്. ഈ ഹിന്ദിനെ കൊണ്ട് മൂന്ന് ചിട്ടി ജോയിൻ ചെയ്യിച്ചു ഈ അജയ് ഘോഷ്. അങ്ങനെ ചിട്ടിയിൽ ചേർന്ന ശേഷം അതിനുള്ള മൂന്ന് അടവുകൾ അടയ്ക്കാനുള്ള തുക രണ്ട് ലക്ഷത്തി ചില്വാനം രൂപ ആവശ്യമായി വന്നപ്പോൾ അത് അജയ് ഘോഷ് ഈ പെൺകുട്ടിയോട് ചോദിച്ചു. പെൺകുട്ടി പറഞ്ഞു, എൻ്റെ എല്ലാ പണമൊന്നുമില്ല, എനിക്ക് അത്തരത്തിൽ പണം അടയ്ക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞപ്പോൾ അജയ് ഘോഷ് ആ പണം അടച്ചുകൊണ്ട് ഈ പെൺകുട്ടിയെ സഹായിക്കാമെന്ന് പറഞ്ഞു. ഈ ലോണ് കിട്ടുമ്പോൾ ആ ലോൺ തുകയിൽ നിന്ന് അജയ് ഘോഷിന് പണം കൊടുത്താൽ മതി. അപ്പൊ സ്വാഭാവികമായിട്ടും ഒരു ആശ്വാസമായിട്ടാണ് ആ ഹിന്ദ് ചിന്തിച്ചത്. കാരണം ഹിന്ദിനെ സംബന്ധിച്ചിടത്തോളം എന്തായാലും അജയ് ഘോഷിന് കമ്മീഷൻ കൊടുക്കണം, പിന്നെ ഈ പണവും കൂടെ കൊടുത്താൽ മതിയല്ലോ. അങ്ങനെ അത് സമ്മതിച്ചു. ഈ അജയ് ഘോഷിനെ സംബന്ധിച്ചിടത്തോളം ഈ രണ്ടര ലക്ഷം രൂപ കൊടുത്തതിന് ഒരു തെളിവ് എന്നിടത്തോളം, ഒരു ഒരു ഗ്യാരണ്ടി എന്നിടത്തോളം ഒരു രണ്ട് ചെക്ക് ഒപ്പിട്ട് ഹിന്ദിന്റെ ഇരുന്ന് വാങ്ങുകയും ചെയ്തു. ഒന്നാമത്തെ ചതി അത് അവിടെ തുടങ്ങുകയാണ്, യഥാർത്ഥമുള്ള ചതി അവിടെ തുടങ്ങുകയാണ്. അതിനുശേഷം ഇവൾ ലോണ് ഇന്ന് ശരിയാകും, നാളെ ശരിയാകും, ഇതിങ്ങനെ നീളുന്നു. പിന്നെ അജയ് ഘോഷ് ഇതിനിടയിൽ രണ്ടു മൂന്ന് തവണ ഹിന്ദിനെ കെ എസ് ഇ ബിന്റെ ബ്രാഞ്ചിലേക്ക് വിളിച്ചു വരുത്തുന്നു. വരുന്ന ദിവസങ്ങളൊന്നും മാനേജറില്ല. ഇവൾ അതുപോലെ തന്നെ മടങ്ങിപ്പോകുന്നു. താഴേക്കാണ് പോകുന്നത്, കെ എസ് ഇ ബിന്റെ മുകളിലെ ഓഫീസിലേക്കോ മറ്റെവിടേക്കോ ചെന്ന് കയറുന്നൊന്നുമില്ല. താഴെ എത്തുമ്പോൾ അജയ് ഘോഷ് പറയും മാനേജർ ഇല്ല, എന്നിട്ട് കാര്യമില്ല, മടങ്ങിപ്പോകുന്നു. രണ്ടു മൂന്ന് പ്രാവശ്യം വന്ന് മടങ്ങിയപ്പോഴേക്കും അജയ് ഘോഷ് പറഞ്ഞത്, ഇങ്ങനെ വന്ന് പോരേണ്ട ആവശ്യമില്ല, ആധാരം എന്റെ കയ്യിൽ തന്നേക്ക്, ഞാൻ മാനേജർ വരുന്ന സമയത്ത് കയറി കാര്യങ്ങൾ കൊടുത്തേക്കാം. പക്ഷെ അത് വേണ്ട, ഞാൻ വന്നോളാന്ന് പറഞ്ഞിട്ടും നിർബന്ധിച്ച് ആ ആധാരം കൈക്കലാക്കിയെന്ന് മാത്രമല്ല ഒരു എഗ്രിമെന്റും എഴുതി. ആ എഗ്രിമെന്റ് രണ്ടാമത്തെ ചതി. അതായത് രണ്ട് ലക്ഷത്തി ചില്ലുവാനം രൂപ, രണ്ടര ലക്ഷം രൂപയോളം ഹിന്ദിന്റെ ചിട്ടി അടവിലേക്ക് വേണ്ടിയിട്ട് ഈ അജയ് ഘോഷ് കൊടുത്തിട്ടുണ്ട്. ആ രണ്ടര ലക്ഷം രൂപയ്ക്ക് വേണ്ടിയിട്ട് ഈടായി ഈ സ്ഥലം അജയ് ഘോഷിനെ ഏൽപ്പിക്കുന്നതായിട്ടാണ് രേഖ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. അതിൽ എത്ര കാലാവധി എഴുതിയിട്ടുണ്ടോ എന്ന് കാര്യങ്ങളൊന്നും അറിയില്ല. അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പിന്നീട് പറയാനുണ്ട്, വീഡിയോ സ്കിപ്പ് ചെയ്ത് പോകരുത്. ഏതായാലും ഇത്തരത്തിലുള്ള ഒരു എഗ്രിമെന്റ് എഴുതി ഒപ്പിട്ട് കൊടുത്തു. ഈ പെൺകുട്ടിയോട് ബാങ്കുമായി സംസാരിക്കരുത്, അല്ലെങ്കിൽ കെ എസ് ഇ ബിയായിട്ട് സംസാരിച്ച് കുളമാക്കരുത്, കുളമാക്കിയാൽ കിട്ടില്ല എന്ന് പറഞ്ഞിരുന്നു. ഒരു സംശയം തോന്നിയ അവൾ മാനേജറെ കണ്ടിരുന്നു, അതുപോലെ മറ്റുള്ളവരെ കണ്ടിരുന്നു. കണ്ടിട്ട് കാര്യങ്ങൾ ചോദിച്ചപ്പോൾ എട്ടടവ് കഴിയാതെ ലോണ് കിട്ടില്ല എന്ന് മനസ്സിലായി.
ഇത് താഴെ ഇറങ്ങി വന്ന് അജയ് ഘോഷിനോട് ചോദിച്ചു, അല്ല, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം എട്ട് അടവ് കഴിയാതെ ലോണ് കിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് പെട്ടെന്ന് മൂന്ന് മാസം കഴിയുമ്പോൾ മൂന്നടവ് കഴിയുമ്പോൾ ലോണ് കിട്ടുന്നതെന്ന് ചോദിച്ചപ്പോൾ ഇത് സ്പെഷ്യൽ ഓർഡറാണ്, ഞാനും മാനേജരുമായി നല്ല ബന്ധമാണ്, അപ്പൊ ആ നിലയ്ക്ക് ഞങ്ങളത് ചെയ്യുന്നതാണ്, അതുകൊണ്ടാണ് ചോദിക്കേണ്ടെന്ന് പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞ് വേഗം അവിടുന്ന് തടിതപ്പി. പിന്നീട് ഈ ഹിന്ദിന്റെ മൊബൈൽ നമ്പർ ബ്ലോക്ക് ചെയ്തു അജയ് ഘോഷ്. അവളെ ബ്ലോക്ക് ചെയ്തു. അതായത് ഹിന്ദിന് തട്ടിപ്പ് മനസ്സിലായി എന്ന് അജയ് ഘോഷിന് മനസ്സിലാക്കിയപ്പോൾ ഹിന്ദിന്റെ നമ്പർ അജയ് ഘോഷ് ബ്ലോക്ക് ചെയ്തു. വീണ്ടും ഇവൾ കെ എസ് എഫ് ഇയിൽ വന്ന് മാനേജരെ കണ്ട് വിശദമായി സംസാരിച്ചപ്പോഴാണ് കാര്യങ്ങൾ മനസ്സിലാകുന്നത്. അജയ് ഘോഷ് എന്നൊരു വ്യക്തി അതിന്റെ ഏജന്റ് അല്ല, ആ സ്ഥാപനവുമായി യാതൊരു ബന്ധവുമില്ല. അവർക്കറിയാം, അജയ് ഘോഷ് എന്ന് പറഞ്ഞൊരു വ്യക്തി അറിയാം. ഇദ്ദേഹം ഇതിനു മുമ്പ് മറ്റാരുടെയോ ആധാരം വെച്ച് പണം എടുത്തിട്ടുണ്ട്, പത്ത് പതിനാല് ലക്ഷം രൂപ എടുത്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അങ്ങനെ പണം എടുത്തിട്ട് അതിന്റെ ഒറിജിനൽ ഉടമസ്ഥൻ, ആ ആധാരത്തിന്റെ ഉടമസ്ഥൻ വന്ന കെ എസ് ഇ ബിയിൽ പ്രശ്നമുണ്ടാക്കിയ കഥയും പറഞ്ഞു കൊടുത്തു. ഒത്തിരി വിഷയങ്ങളുണ്ട്, ഇത് ഉടായ്പാണ്, തട്ടിപ്പാണ് എന്ന് പറഞ്ഞു. ഇവിടെ ഏറ്റവും സങ്കടകരമായ ഒരു വസ്തുത എന്ന് പറയുന്നത്, ഒരു പെണ്ണിനെ ചതിക്കാൻ മറ്റൊരു പെണ്ണും കൂട്ടുനിന്നതാണ്. ഈ അജയ് ഘോഷിന്റെ ഭാര്യ അടക്കം വന്ന് ഈ പറയുന്ന ഹിന്ദിനോട് സംസാരിച്ചിട്ടുണ്ടെന്നാണ് ഹിന്ദു പറയുന്നത്. ഞാൻ ഹിന്ദു സംസാരിച്ചിട്ടുള്ള വോയിസോ അല്ലെങ്കിൽ അവളുടെ വീഡിയോയോ ഞാൻ കൊടുക്കുന്നില്ല. ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ച നിലയ്ക്ക് അതിലെന്തൊക്കെയാണ് കോടതി ബെയിൽ കൊടുത്തിട്ടുള്ള കണ്ടീഷൻ വയലേറ്റ് ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് ഞാൻ ആ കഥ നിങ്ങളോട് പറയുന്നതാണ്. ഈ കഥ പറയുന്നത് നാളെ വാർത്തകൾ വരുമ്പോൾ അതിന്റെ വാസ്തവം എന്തെന്ന് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. വളച്ചൊടിക്കാൻ ധാരാളം പേരുണ്ടാകും. പോട്ടെ, നമുക്ക് കഥയിലെ കാര്യത്തിലേക്ക് വരാം. അതിനുശേഷം ഈ ചതി പറ്റി എന്ന് മനസ്സിലാവുമ്പോൾ നേരെ museum police സ്റ്റേഷനിൽ വന്നിട്ട് ഈ സ്വത്തുവകകൾ വീണ്ടെടുക്കുന്നതും ഇത് സംബന്ധിച്ചിട്ടുള്ള പരാതി, വിശദമായ ഒരു പരാതി എഴുതി museum police സ്റ്റേഷനിൽ കൊടുക്കുന്നു. museum police ആകട്ടെ ആ പരാതിയെക്കുറിച്ച് യാതൊന്നും ചെയ്യുന്നില്ല, മൈൻഡ് ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല വെറുതെ വെച്ചുകൊണ്ടിരിക്കുന്നു. ഇവൾ കയറി ഇറങ്ങി കയറി ഇറങ്ങി മടുത്തപ്പോ കമ്മീഷണറെ കണ്ടു. കമ്മീഷണർ ഈ കേസ് നമുക്ക് എടുക്കാം. കമ്മീഷണർ ഓഫീസിൽ നിന്ന് തന്നെ മറ്റേതൊരു പോലീസുകാരൻ പറഞ്ഞു എന്നാണ് പറയുന്നത്. കാര്യം ഈ അജയ് ഘോഷിനെ കുറിച്ച് ഇതിനു മുമ്പും പരാതികൾ വന്നിട്ടുണ്ട്, ഇയാളൊരു സാമ്പത്തിക തട്ടിപ്പ് വീരനാണ് എന്ന് പറഞ്ഞു എന്നാണ് പറയുന്നത്. അപ്പോൾ അത് അവിടെ നിന്ന് മനസ്സിലായി. എന്നാലും കമ്മീഷണർ പറഞ്ഞത് museum police സ്റ്റേഷനിൽ ചെന്ന് മൊഴി കൊടുത്തോളൂ, നമുക്കിത് അന്വേഷിക്കാം എന്നാണ് പറഞ്ഞത്. അതിൽ പ്രകാരമാണ് museum police സ്റ്റേഷനിൽ ഇവൾ മൊഴി കൊടുക്കാൻ വേണ്ടി വരുന്നത്. ഒരു ദിവസം വന്നു, അന്ന് അവിടെ നിർത്തി, എന്നിട്ട് മൊഴിയെടുത്തില്ല. പിന്നെ ഒരു ദിവസം വന്നു, അങ്ങനെ ദിവസങ്ങളോളം വന്നു. ഒരു ദിവസം രാവിലെ വന്നപ്പോൾ അവളോട് ചോദിച്ചു അത്രേ അവിടുത്തെ എസ് ഐ, ഈ പരാതി ഇവിടെ എടുക്കില്ല എന്ന് എനിക്ക് അറിഞ്ഞൂടെ, എന്നിട്ടും നീ എന്തിനാണ് ഇതിങ്ങനെ വരുന്നത് എന്ന്. അപ്പോ ഈ പോലീസ് സ്റ്റേഷനിൽ നടന്നിട്ടുള്ളൊരു ക്രൈമാണ്, ഈ പോലീസ് സ്റ്റേഷന്റെ പരിധിയിൽ നടന്നിട്ടുള്ളൊരു വിഷയമായതുകൊണ്ടാണ് ഞാൻ ഈ സ്റ്റേഷനിൽ പരാതി കൊണ്ടുവരുന്നത് നമ്മൾ മറുപടിയും പറഞ്ഞു, ഹിന്ദു മറുപടിയും പറഞ്ഞു. എന്നാൽ അടുത്ത ചോദ്യം എസ് ഐ ചോദിക്കുന്നത്, നിന്നെ മറ്റൊരു കേസിൽ ഒരു കേസിൽ കുടുക്കി അകത്തിട്ടാൽ നീ എന്ത് ചെയ്യും എന്ന് ചോദിച്ചപ്പോൾ നിങ്ങൾ അങ്ങനെ ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. കാരണം ഞാൻ ഇവിടെ വന്നിട്ടുള്ളത് എൻ്റെ കേസിന്റെ കേസിനെ കുറിച്ച് സംസാരിക്കാനും എൻ്റെ മൊഴി തരാനും വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞപ്പോൾ അങ്ങോട്ട് മാറിയിരിക്കുക എന്ന് പറഞ്ഞു എന്നാണ് പറയുന്നത്. അങ്ങനെ മാറിയിരിക്കാൻ പറഞ്ഞു, ഇവൾ മാറിയിരുന്നു. അവിടെയുള്ള ഒരു പോലീസുകാരൻ, ഒരു എസ് ഐ, ഇവളുടെ മൊബൈൽ ഫോൺ വാങ്ങി മാറ്റി വെച്ചു എന്ന് പറയുന്നുണ്ട്. അതായത് മൊഴി ഒരു കേസിൽ പരാതി കൊടുത്ത് ആ പരാതിയിൽ മൊഴി കൊടുക്കാൻ ചെന്ന ഒരു പെണ്ണിന്റെ ഒരു മൊബൈൽ ഫോൺ പിടിച്ചു വെച്ചു, പിടിച്ചു മാറ്റി വെച്ചു, അവളെ കസ്റ്റഡിയിൽ അവിടെ വെച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കസ്റ്റഡിയിലെടുത്തു. മൊഴി കൊടുക്കാൻ ചെന്ന ആളിനെ മറ്റൊരു കേസിൽ കസ്റ്റഡിയിലെടുത്തു. ഇവിടെ ഉള്ള സമയത്ത് മറ്റു രണ്ടുപേരെ കൂടി അവിടെ പ്രതികളായി കൊണ്ടുവന്നു എന്ന് പറയുന്നു. അതിൽ ഒരാൾ അവളുടെ ബോസാണ്. അതായത് ലൂപ്പേഴ്സ് മിനി നിധി ലിമിറ്റഡ് എന്ന് പറയുന്ന ആ സ്ഥാപനത്തിന്റെ നടത്തിപ്പുകാരനായിട്ടുള്ള ഓണറായിട്ടുള്ള പ്രതീഷ് എന്ന വ്യക്തിയെയാണ് കൊണ്ടുവന്നത്. പ്രതീഷിന്റെ കമ്പനിയിലെ എച്ച് ആർ ആയിരുന്നു ഈ പറയുന്ന ഹിന്ദ്. ഈ പ്രതീഷ് ഒന്നാം പ്രതിയായും ഹിന്ദ് രണ്ടാം പ്രതിയായും ഒരു എഫ് I R അവിടെ രൂപം കൊള്ളുകയായിരുന്നു. അനൂപ് എന്ന് പറയുന്ന മറ്റൊരു വ്യക്തി ഇവിടെ പരാതിയിന്മേൽ, അല്ലെങ്കിൽ ഒരു പരാതി അവിടെ ഉണ്ടാക്കി ആ പരാതിയിന്മേൽ ഒരു എഫ് I R ഇട്ട് ഈ ഹിന്ദിനെ ജയിലിലിറക്കാനുള്ള കാര്യങ്ങളെല്ലാം അവിടെ നടക്കുകയായിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് പോലീസ് കസ്റ്റഡി തന്നെ, ആരെയും അറിയിക്കാൻ പറ്റുന്നില്ല. പോലീസ് സ്റ്റേഷനിലേക്ക് മൊഴി കൊടുക്കാൻ മോള് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാ, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയതാ. ആ മോൾക്ക് പിന്നെ എന്ത് സംഭവിച്ചു എന്ന് വിളിച്ചു പറയാനോ മറ്റോ ആരുമില്ല. പോലീസ് കസ്റ്റഡിയിലാണെന്നോ പോലീസ് സ്റ്റേഷനിലാണെന്നോ മൊബൈൽ പോലീസ് പിടിച്ചു മാറ്റി വെച്ചേക്കാണെന്നോ ഒന്നും പറയാനൊന്നും ഒരു നിവൃത്തിയില്ല. ആരെയും അറിയിക്കാൻ പറ്റുന്നില്ല. ഒന്ന് ആലോചിച്ച് നോക്ക്, വീട്ടിലുള്ളവരുടെ ആദ്യം എന്താണ്? വീട്ടിൽ ആ മോള് പോലീസ് കസ്റ്റഡിയിലുണ്ടെന്ന് ജസ്റ്റ് ഒന്ന് വിളിച്ചു പറഞ്ഞെങ്കിലും ആ ഒരു മര്യാദയെങ്കിലും കാണിക്കണ്ടേ? അതുപോലും ആ പോലീസുകാർ കാണിച്ചില്ല. ഈ ഇരുപത്തേഴുകാരി വൈകുന്നേരം വരെ അവിടെ ഇരുന്നു. വൈകുന്നേരമായപ്പോ ഈ പോലീസുകാർ ചോദിച്ചത്രേ, വീട്ടിൽ നിന്ന് ആരെങ്കിലും വരുമോ? വീട്ടിൽ അറിയിക്കാനുള്ള സൗകര്യം ചെയ്തു തരണ്ടേ? ഇവക്ക് ചാത്തൻ സേവയൊന്നും ഇല്ലല്ലോ വീട്ടിൽ അറിയിക്കാൻ വേണ്ടിയിട്ട്. ഏതായാലും ഇതിനിടയിൽ പ്രതീഷിനെ കൊണ്ടുവന്നപ്പോ പ്രതീഷിന്റെ സ്റ്റാഫുകളായിട്ടുള്ള മറ്റാരൊക്കെയോ പോലീസ് സ്റ്റേഷനിൽ വന്നു. ആ സമയത്താണ് ഈ പറയുന്ന ആ ഹിന്ദും അവിടെ ഉണ്ട് എന്ന് മറ്റുള്ളവർ അറിയുന്നത്. അതിനുശേഷം ആണ് ഹിന്ദ് പോലീസ് കസ്റ്റഡിയിലാണ് എന്ന് ഹിന്ദിന്റെ വീട്ടിൽ ഹിന്ദിന്റെ വാപ്പാനെയും മറ്റുള്ളവരെയൊക്കെ വിളിച്ചു പറയുന്നത്. അതുവരെ ഒരു പകൽ മുഴുവൻ മകൾ പോലീസ് കസ്റ്റഡിയിലായത് ആ പാവം വീട്ടുകാരറിഞ്ഞില്ല, ആരെയും അറിയിച്ചില്ല. ഇവിടെ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു പോലീസ് മേധാവിയുടെ ഒരു സംസാരം കേട്ടു. എന്താണ്? പോലീസ് ഒരാളെ അറസ്റ്റ് ചെയ്തു കഴിഞ്ഞാൽ പാലിക്കുന്ന നടപടിക്രമങ്ങളെ കുറിച്ചാണ് പറഞ്ഞത്. ആ നടപടിക്രമങ്ങളെല്ലാം പാലിച്ചാണ് ചെയ്യുന്നത്. പക്ഷെ അതൊക്കെ രേഖയിലാണ്, എഴുതി വെക്കേ ഉള്ളൂ. ഇവരാരും അത് ചെയ്യുമെന്ന് കരുതണ്ട. അങ്ങനെ ചെയ്യുമായിരുന്നു ഉണ്ടെങ്കിൽ സ്വന്തം സ്വത്തുവകകൾ മറ്റൊരാൾ അപഹരിക്കുന്നതിന് പരാതി പറഞ്ഞുകൊണ്ട് ചെന്ന ഒരു പെൺകുട്ടിയെ, ഒരു പാവം പെൺകുട്ടിയെ മറ്റൊരു കള്ളക്കേസിൽ ജയിലിലടയ്ക്കാൻ ഈ പോലീസുകാർ ശ്രമിക്കുമോ? ഒരു എഫ് I R ഇട്ട് നിന്നെ ജയിലിലേക്ക് അടച്ചു കഴിഞ്ഞാൽ നീ എന്താണ് ചെയ്യാന്ന് ഒരു പോലീസുകാരൻ ചോദിക്കുമോ? ഏതായാലും അവിടെ നിന്ന് വൈകുന്നേരത്തോടു കൂടി എഫ് I R ഇട്ടു. ആ എഫ് I R ഞാനൊന്ന് വായിക്കാം.
ആവലാതിക്കാരന്റെ വിശ്വാസവഞ്ചന ചെയ്ത് ചതിച്ച് പ്രതികൾക്ക് അന്യായ ലാഭവും ആവലാതിക്കാരന് അന്യായ നഷ്ടം ഉണ്ടാക്കണമെന്നുള്ള ഉദ്ദേശത്തോടും കരുതലോടും കൂടി രണ്ട് മൂന്ന് പ്രതികൾ ചേർന്ന് ഒന്നാം പ്രതി സ്ഥാപനത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസം പന്ത്രണ്ടാം തീയതി രണ്ട് ലക്ഷത്തി എഴുപത്തി ഒമ്പതിനായിരം രൂപയ്ക്ക് ഒരു വർഷ കാലയളവിലേക്ക് ആവലാതിക്കാരന്റെ കയ്യിൽ നിന്നും ഏഴ് പവൻ സ്വർണം പണയമായി സ്വീകരിച്ച ശേഷം കൃത്യമായി പലിശ അടയ്ക്കുകയും അൻപതിനായിരം രൂപ വെച്ച് മൂന്ന് തവണകളായി ആകെ ഒരു ലക്ഷത്തി അൻപതിനായിരം രൂപ സെൻട്രൽ ബാങ്കിന്റെ കുന്നമ്പുഴ ബ്രാഞ്ചിലുള്ള ആവലാതിക്കാരന്റെ പേരിലുള്ള മുപ്പത്തിയേഴ് എൺപത് അമ്പത്തിയേഴ് അറുപത്തിരണ്ട് എഴുപത്തിയേഴ് അക്കൗണ്ടിൽ നിന്ന് ഗൂഗിൾ പേ മുഖാന്തരം മുതലിൽ തിരികെ അടയ്ക്കുകയും ചെയ്ത ശേഷം കാലാവധി പൂർത്തിയായ സമയം തിരിച്ചടയ്ക്കാനുള്ള ബാക്കി തുകയുമായി പല പ്രാവശ്യം ഒന്നാം പ്രതി സ്ഥാപനത്തിലെത്തിയ ആവലാതിക്കാരന് പണമായി സ്വീകരിച്ച് സ്വർണം മടക്കി നൽകാതെ ചതിച്ച് വഞ്ചിച്ച് പ്രതികൾ കൃത്യത്തിന് പരസ്പരം ഉത്സാഹികളും സഹായികളും പ്രവർത്തിച്ച് മേൽ വകുപ്പുകൾ പ്രകാരമുള്ള കുറ്റം ചെയ്തിരിക്കുന്നു എന്ന്. മേൽ വകുപ്പ് എന്ന് പറഞ്ഞ വകുപ്പുകൾ ഏതൊക്കെയെന്നറിയാം? വകുപ്പുകൾ ഇട്ടിട്ടുള്ളത് നാനൂറ്റി ആറ് നാനൂറ്റി ഇരുപത് മുപ്പത്തിനാല് I P C ആണ് കേട്ടോ. എന്താണ് ഈ സംഭവം നിങ്ങൾക്ക് മനസ്സിലായില്ല. അതായത് ഈ അനൂപ് എന്ന് പറയുന്ന വ്യക്തിയാണ് ഈ കേസിൽ പരാതിക്കാരൻ. ഈ പരാതിക്കാരൻ ഈ പറഞ്ഞ സ്ഥാപനത്തിൽ ലൂപ്പേഴ്സ് മിനി നിധി ലിമിറ്റഡ് എന്ന് പറയുന്ന സ്ഥാപനത്തില് രണ്ടര രണ്ട് ലക്ഷത്തി എഴുപത്തി ഒമ്പതിനായിരം രൂപയ്ക്ക് അയാള് പണ്ടം പണയം വെച്ചിരുന്നു, സ്വർണം പണയം വെച്ചിരുന്നു എന്നാണ് പറയുന്നത്. അവിടെ വാർത്തകൾ മീഡിയകൾ പറയാത്തൊരു കാര്യമുണ്ട്. ഈ അനൂപ് എന്ന് പറയുന്ന ഈ വ്യക്തി ആ സ്ഥാപനത്തിലെ ജീവനക്കാരനായി കയറിയതാണ്. ആ സ്ഥാപനത്തിലെ ജീവനക്കാരനായി കയറുമ്പോൾ സ്വാഭാവികമായിട്ടും അയാൾക്ക് അവിടെ ഒരു ടാർഗറ്റ് ഉണ്ടാവും. ഇത്തരത്തിൽ സ്വകാര്യ ധനമിടപാട് സ്ഥാപനങ്ങളിൽ ജോലിക്ക് കയറി കഴിഞ്ഞാൽ ടാർഗറ്റ് ഉണ്ടാവും. ആ ടാർഗറ്റ് അച്ചീവ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ശമ്പളം ഉണ്ടാവില്ല, അല്ലെങ്കിൽ ശമ്പളം കട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ ഇത്തരം നിധി പോലെയുള്ള അല്ലെങ്കിൽ അതുപോലെയുള്ള ധനകാര്യ സ്വകാര്യ സ്ഥാപനങ്ങളിലൊക്കെ കയറി കഴിഞ്ഞാൽ ഓട്ടമാണ് ടാർഗറ്റ് തികയ്ക്കാൻ വേണ്ടി. ഇവിടെ ഈ അനൂപിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ടാർഗറ്റ് തികയ്ക്കാൻ വയ്യാത്ത ഒരു സാഹചര്യം വന്നു. ജോലി സ്ഥിരപ്പെടുത്താൻ വേണ്ടിയിട്ട്, അതായത് കുറച്ച് ദിവസം മാത്രമേ ജോലി ചെയ്തിട്ടുള്ളൂ. ആ സമയത്ത് ടാർഗറ്റ് തികയാതെ വന്നപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭാര്യയുടെയോ മറ്റാരുടെയോ ഒക്കെ പണ്ടം കൊണ്ടുവച്ചിട്ട് രണ്ട് ലക്ഷത്തി എഴുപത്തി ഒമ്പതിനായിരം രൂപയ്ക്ക് പണയം വെച്ചതാണ് ഈ സ്വർണം എന്ന് പറയുന്നത്. അതിനുശേഷം അവിടെ നിന്ന് അദ്ദേഹം ജോലി ടാർഗറ്റ് തികയാത്തത് കൊണ്ട് ജോലി വേണ്ടെന്ന് വെച്ചിട്ട് അദ്ദേഹം അവിടെ നിന്ന് പോയി എന്നാ പറയുന്നത്. അങ്ങനെ ജോലി വേണ്ട എന്ന് പറഞ്ഞ് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് ആ പണം തിരിച്ചു കൊടുത്താൽ പണ്ടം കൊടുക്കേണ്ടതാണ്. പക്ഷെ ആ പണ്ടവുമായി ഈ പറഞ്ഞ ഹിന്ദിനോ അല്ലെങ്കിൽ ഹിന്ദിന്റെ വീട്ടുകാർക്കോ ഒന്നും യാതൊരു ബന്ധവുമില്ല. കാരണം ഹിന്ദ് ആ സെക്ഷനിലുള്ള ആളല്ല, ഹിന്ദിന് അതിനെക്കുറിച്ച് അറിയില്ല, അവിടെ എച്ച് ആർ പണി എടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പുറത്ത് ഗോൾഡ് പണയം വെക്കുന്ന മേഖലയിൽ അവിടെയുള്ള സ്റ്റാഫുകളോ അല്ലെങ്കിൽ അവിടെ ഉള്ളവരോ ഒക്കെയാണ് അതിനെക്കുറിച്ച് കൂടുതൽ അറിയുന്നത്. അല്ലെങ്കിൽ ആ സ്ഥാപനത്തിന്റെ മുതലാളി, അതായത് ഈ പണ്ടം തിരിച്ചു കൊടുക്കാത്തത് പ്രതീക്ഷയാണല്ലോ, പ്രതീഷിനെയാണ് കേസിൽ പ്രതിയാക്കേണ്ടത്. എന്നാൽ ആ പ്രതീഷിനെ പ്രതിയാക്കുന്നതിനോടൊപ്പം തൊട്ടടുത്ത് പ്രതിയായി ഹിന്ദിനെയും കൂടെ ചേർത്തു എന്നുള്ളതാണ്. ഹിന്ദിനെ പ്രതിയാക്കേണ്ട യാതൊരു സാഹചര്യവും ഇല്ല. ഹിന്ദ് ഇതിൽ പ്രതിയുമല്ല, കേസ് കോടതിയിൽ നിലനിൽക്കുകയുമില്ല. പക്ഷെ ഇത്തരത്തിൽ ഹിന്ദിനെ പ്രതിയാക്കി ഇരുപത്തിരണ്ട് ദിവസം ജയിലിലാക്കിയതിന് പിന്നിൽ മറ്റൊരു ഗൂഢലക്ഷ്യമുണ്ട്. അതുകൂടി അറിയുമ്പോഴാണ് നിങ്ങൾ ഞെട്ടിപ്പോണത്. ഇവളുടെ സ്വത്ത് തട്ടിയെടുക്കാൻ വേണ്ടി ഈ പോലീസുകാരടക്കം ഒത്തു കളിച്ചു എന്ന് തെളിയിക്കുന്നതാണ് ആ വിവരങ്ങൾ. ഞാൻ അതിലേക്ക് വരാം. ഏതായാലും ഈ പറഞ്ഞ പ്രതീഷിനെയും ഹിന്ദിനെയും റിമാൻഡ് ചെയ്യുന്നു. കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. പതിനാല് ദിവസം കഴിഞ്ഞിട്ട് ജാമ്യം കിട്ടിയില്ല. ജാമ്യം കിട്ടാത്തതിന്റെ കാരണം പോലീസ് റിപ്പോർട്ട് കോടതി കൊടുത്തിരുന്നില്ല. അതുകൊണ്ട് തന്നെ വീണ്ടും നീട്ടിവിട്ടു. ഇരുപത്തിരണ്ട് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് അവൾക്ക് ജാമ്യം കിട്ടുന്നത്. ജാമ്യം കിട്ടി പുറത്തു വന്നപ്പോഴാണ് മറ്റൊരു ഞെട്ടിക്കുന്ന സത്യം മനസ്സിലാക്കുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു, കെ എസ് എഫിന്റെ താഴെ നിന്നുകൊണ്ട് ഒരു എഗ്രിമെന്റ് എഴുതിയിരുന്നു. ഇവളുടെ സ്ഥലം ഈട് വെച്ചുകൊണ്ട് രണ്ടര ലക്ഷം രൂപ അജയ് ഘോഷ് കൊടുത്തിരുന്നതായിട്ട് ഒരു രേഖയിൽ ഒപ്പിട്ട് വാങ്ങിയെന്ന് പറഞ്ഞിരുന്നു. ഇതയാൾ ഈ പണം തിരിച്ചു കിട്ടിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് കോടതിയിൽ സ്വകാര്യ അന്യായം ഫയൽ ചെയ്യുന്നു. സ്വകാര്യ അന്യായം ഫയൽ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ഹിയറിങ്ങിന് വിളിക്കും. ഹിയറിങ്ങിന് വരാൻ സാധിക്കില്ല, കാരണം ഇവിടെ ഹിന്ദ് ജയിലിലാണ്. രണ്ട് ഹിയറിംഗ് കഴിഞ്ഞു എന്ന് പറയുന്നു. ഇനി മൂന്നാമത്തെ ഹിയറിംഗിൽ മാത്രമേ ഹിന്ദിന് പങ്കെടുക്കാൻ പറ്റുള്ളൂ. അന്നും പോലീസ് ഒരു കള്ളക്കേസ് കൂടി ചുമത്തി ഇവളെ മറ്റേതെങ്കിലും കേസിൽ ജയിലിലാക്കിയില്ലെങ്കിൽ മാത്രം ആ ഹിയറിംഗിൽ പങ്കെടുക്കാൻ അവൾക്ക് സാധിക്കും. അപ്പോ ഇവള് ജയിലിലായ സമയം നോക്കി കോടതിയിൽ ഹാജരാക്കി ആ സ്വത്ത് തട്ടിയെടുക്കാനുള്ള ശ്രമമാണ് അവിടെ നടന്നത്. അതിനാണ് ഈ പോലീസ് കൂട്ടുനിന്നത്, museum police അതിനാണ് കൂട്ടുനിന്നത്. അല്ലെങ്കിൽ എന്തിനാണ് ഈ കേസുമായി, ഈ സ്വർണ്ണ പണയവുമായി യാതൊരു ബന്ധവുമില്ലാത്ത ആ ഒരു പെൺകുട്ടിയെ രണ്ടാം പ്രതിയാക്കി ചേർത്ത് ജയിലിലടച്ചെന്തിനാ? ആ സെക്ഷനിലുള്ള വേറെ ആരെയും പ്രതികളാക്കിയിട്ടില്ല. സ്വർണം വാങ്ങിയിട്ടുള്ളതോ കൊടുത്തിട്ടുള്ളതോ പൈസ വാങ്ങിയിട്ടുള്ളതായ ആ സെക്ഷനിലെ മറ്റാരെയും പ്രതികളാക്കിയിട്ടില്ല. ആകെ ഉള്ളത് പ്രതീഷിനെ മാത്രമാണ് പ്രതിയാക്കിയിട്ടുള്ളത്, കമ്പനി ഉടമസ്ഥനെ. മറ്റൊന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇതേ museum police സ്റ്റേഷനിൽ ആഴ്ചകൾക്ക് മുമ്പ് കൊടുത്തിരുന്ന മറ്റൊരു പരാതിയുണ്ട്. അതായത് കമ്മീഷണർ മൊഴിയെടുത്ത് അന്വേഷിക്കാനായി പറഞ്ഞിട്ടുള്ള കേസ്, ഇവരുടെ സ്വത്തുവകകൾ അജയ് ഘോഷ് തട്ടിയെടുക്കാൻ പോകുന്നു എന്നതിനെ കുറിച്ചുള്ള കേസ്. ആ കേസ് പരാതി എടുക്കുകയോ രജിസ്റ്റർ ചെയ്യുകയോ എഫ് I R ഇടുകയോ അജയ് ഘോഷിനെ ചോദ്യം ചെയ്യുകയോ ഈ പെൺകുട്ടിയുടെ മൊഴിയെടുക്കുകയോ ഒന്നും ചെയ്യാതെ വളരെ പെട്ടെന്ന് അതിന് മൊഴി കൊടുക്കാൻ ചെന്ന, അതും കമ്മീഷണറുടെ നിർദ്ദേശപ്രകാരം മൊഴിയെടുക്കാൻ ചെന്ന ആ പെൺകുട്ടിയെ ഒരു കള്ളക്കേസ്, ഒരു എഫ് I R സ്പോട്ടിൽ അന്നേ ദിവസം, നേരത്തെ ഇട്ട പരാതിയൊന്നുമല്ല, ഇവൾ അവളെ അവിടെ കസ്റ്റഡിയിൽ എടുത്ത് അവിടെ വച്ചതിന് ശേഷമാണ് അനൂപ് അവിടെ പരാതി കൊണ്ടുവന്ന് കൊടുക്കുന്നത്. അതിനുശേഷം എഫ് I R ഇടുന്നു. എഫ് I R ഇട്ട് രണ്ടാം പ്രതിയാക്കി ഇവളെ കൂട്ടി കസ്റ്റഡിയിലെടുത്ത് അന്ന് വനിതാ സ്റ്റേഷനിൽ കൊണ്ടുപോയി പാർപ്പിച്ച് പിറ്റേന്ന് വീണ്ടും മ്യൂസിയം സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്ന് വൈകുന്നേരത്തോടുകൂടി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുന്നത്. ഇത്രയും കേട്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ഇനിയും കുറെ കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. ഇതൊരു ഷോർട്ട് സ്റ്റോറി മാത്രമാണ്. ഇത്രയും പറഞ്ഞപ്പോൾ തന്നെ നീണ്ടുപോയി. പക്ഷെ എന്റെയും നിങ്ങളുടെയും പെങ്ങളോ നമ്മുടെയൊക്കെ മക്കളോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ സങ്കടം നമ്മൾ മറ്റുള്ളവരോട് പറയില്ലേ? ആ സങ്കടം ആ പെൺകുട്ടിക്ക് വേണ്ടി ഞാൻ നിങ്ങളോട് പറഞ്ഞതാണ്. ഈ പറഞ്ഞത് ഒരു ഷോർട്ട് സ്റ്റോറിയാണ്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ഇതിന്റെ വിശദമായ കാര്യങ്ങൾ ഈ ചാനലിലൂടെ നിങ്ങൾക്ക് കാണാൻ പറ്റും. നിങ്ങൾ എന്തായാലും എന്നെ സപ്പോർട്ട് ചെയ്തതിന്റെ കൂടെ നിൽക്കണം. നമ്മളെ സംബന്ധിച്ചിടത്തോളം കഷ്ടപ്പെടുന്നവരുടെ കൂടെ, നീതി ലഭിക്കാത്തവരുടെ കൂടെ, നീതി ലഭ്യമാക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ നിലകൊള്ളേണ്ടത് എന്ന് വിശ്വസിക്കുന്നതുകൊണ്ടാണ് ഈ കാര്യം നിങ്ങളോട് അറിയിക്കുന്നത്.
Different angles. Don't forget to subscribe and support this channel.